ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ് ഇന്ന് വീണ്ടും നമുക്ക് ഇങ്ങനെ ഒരു സന്ദർഭം നൽകിയതോർത്ത് ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. മൂന്ന് സങ്കീർത്തനങ്ങളുടെ തുടക്കവാക്യം വായിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ മൂന്ന് സങ്കീർത്തനങ്ങളും തുടങ്ങുന്നത് ഒരേ വാക്ക് പറഞ്ഞുകൊണ്ടാണ്. 93-ാമത്തെ സങ്കീർത്തനം അതിൻ്റെ ഒന്നാമത്തെ വാക്യം വായിക്കുമ്പോൾ യഹോവ വാഴുന്നു. ആ സങ്കീർത്തനം തുടങ്ങുന്നത് അങ്ങനെയാണ്, യഹോവ വാഴുന്നു. ഇനി 97-ാം സങ്കീർത്തനത്തിൻ്റെ ഒന്നാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെയും അതിൻ്റെ തുടക്കവാക്യം യഹോവ വാഴുന്നു. 99-ാം സങ്കീർത്തനത്തിൻ്റെ ഒന്നാമത്തെ വാക്യവും തുടങ്ങുന്നത് അങ്ങനെ തന്നെയാണ്, യഹോവ വാഴുന്നു, അവർ ഗോഡ് റെയിൻസ്. മൂന്ന് വേദഭാഗങ്ങളിൽ നിന്ന് ഞാൻ വായിച്ചെങ്കിലും വായിച്ച വാക്യം ഒന്നേ ഉള്ളൂ. എന്താണ്? യഹോവ വാഴുന്നു. ദൈവം ഒരു വാഴ്ച അല്ലെങ്കിൽ അധികാരസ്ഥനായിരിക്കുന്നു, അവൻ വാഴ്ച നടത്തുന്നു. ലോകത്തിലെല്ലാവരെയും എല്ലാത്തിനെയും പ്രപഞ്ചത്തിലെ സകലത്തെയും ഭരിച്ചു നടത്തുന്നത് ഈ സൈന്യങ്ങളുടെ ദൈവമാണ് എന്നുള്ള തിരിച്ചറിവാണ്. ഈ അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് സെറാഫുകൾ അന്യോന്യം പറയുന്നത്, ഒരുത്തനോട് ഒരുത്തൻ. എന്നുവെച്ചാൽ അവർക്കൊണ്ട് നോക്കാൻ പറ്റുന്നില്ല. രണ്ടുകൊണ്ട് അവർ ദേഹം മറച്ചു, രണ്ടുകൊണ്ട് അവർ പറന്നു. കാര്യം ദൈവത്തിൻ്റെ അടുത്ത് ഇവർക്ക് നിൽക്കാൻ പോലും കഴിയുന്നില്ല, ദൈവത്തിൻ്റെ അടുത്തോട്ട് അടുക്കാൻ പറ്റുന്നില്ല. നമ്മൾ തീയൊക്കെ നല്ല കനലുള്ള ആഴിയുടെ അടുത്തേക്കൊക്കെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ഒന്ന് പതുങ്ങി നിന്നിട്ടാണ് നമുക്ക് അങ്ങോട്ട് അടുത്ത് ചെല്ലാനായിട്ട് പറ്റുന്നില്ല, തീയുടെ അടുത്തേക്ക് അടുത്ത് ചെല്ലാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് സെറാഫുകൾ അന്യോന്യം പറയുന്നത്, ഒരുത്തനോട് ഒരുത്തൻ. നമ്മൾ പലപ്പോഴും പറയുന്നത് പോലെ സെറാഫുകൾ ഇവിടെ ദൈവത്തെ ആരാധിക്കുകയൊന്നുമല്ല. കാരണം ആരാധിക്കുകയാണെങ്കിൽ നമ്മൾ ആരാധിക്കുമ്പോൾ നമ്മൾ ദൈവത്തോടെ സംസാരിക്കുന്നത് ഇല്ലേ? ദൈവമേ നീ പരിശുദ്ധൻ, നീ പരിശുദ്ധൻ, നീ പരിശുദ്ധൻ എന്നല്ല സെറാഫുകൾ പറയുന്നത്. ഒരുത്തനോട് ഒരുത്തൻ പറയുകയാണ്, നോക്ക് ഇവൻ എത്ര പരിശുദ്ധനാണ്, സൈന്യങ്ങളുടെ യഹോവ പരിശുദ്ധൻ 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 എന്ന് ഒരുത്തനോട് ഒരുത്തൻ. ഒരാൾ മറ്റൊരാളോട് പറയുകയാണ്. അവർ പറയുക, ഇവൻ എത്ര പരിശുദ്ധനാണ്, നമുക്കിവനെ ഒന്ന് നോക്കാൻ പോലും പറ്റുന്നില്ലല്ലോ. ഇവൻ എത്ര പരിശുദ്ധനാണ്, നമുക്കവൻ്റെ അടുത്തോട്ടൊന്ന് അടുക്കാൻ പറ്റുന്നില്ലല്ലോ. ഇവൻ എത്ര പരിശുദ്ധനാണ്, ഇവന്റെ സന്നിധി നമുക്ക് നിൽക്കാൻ പറ്റുന്നില്ലല്ലോ. ഇത്ര പരിശുദ്ധനായ ഒരു ദൈവമാണല്ലോ ഈ ദൈവം, സൈന്യങ്ങളുടെ യഹോവ എത്ര പരിശുദ്ധൻ. He is the most holy, എത്രയും പരിശുദ്ധൻ. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഇത് ആരാധനയല്ല, ഇതൊരു പ്രസ്താവനയാണ്. പ്രസ്താവന അവരുടെ അനുഭവത്തിൽ നിന്ന് അവർ ഒരാൾ ഒരാളോട് പറയുകയാണ്. അപ്പൊ മറ്റേയാളും അത് തന്നെ പറയുന്നു, അതെ എനിക്കും അവനെ നോക്കാൻ കഴിയുന്നില്ല, നിനക്കും നോക്കാൻ കഴിയുന്നില്ല, നമുക്ക് നോക്കാൻ കഴിയുന്നില്ല. It is not worship, it is a statement. ആ സ്റ്റേറ്റ്മെന്റ് അവരുടെ എക്സ്പീരിയൻസിൽ നിന്നാണ്, അവരുടെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്. എന്നിട്ട് അവർ അതിനോട് ചേർന്ന് പറയുന്നൊരു കാര്യമുണ്ട്, സൈന്യങ്ങളുടെ യഹോവ പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ, സർവഭൂമിയും അവന്റെ മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. The whole earth is filled with his glory.
അവർക്ക് ദൈവം പരിശുദ്ധനാണെന്ന് തന്നെയല്ല, ലോകമെല്ലാം അവൻ്റെ മഹത്വം നിറഞ്ഞു നിൽക്കുന്നു എന്നാണ് പറയുന്നത്. യെശയ്യാവ് നോക്കുമ്പോൾ അവനോട് തുടക്കത്തിൽ തന്നെ പറയുന്നൊരു കാര്യമുണ്ട്. ഉസിയാ രാജാവ് മരിച്ച ആണ്ടിൽ കർത്താവ് ഉയർന്നും പൊങ്ങിയുമുള്ള സിംഹാസനത്തിലിരിക്കുന്നത് ഞാൻ കണ്ടു. അവൻ മഹിമ ധരിച്ചിരിക്കുന്നു, പക്ഷെ അവൻ്റെ ഇരിപ്പിടം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ ഇരിക്കുന്നത് throne that is high and lifted up. എല്ലാ സിംഹാസനങ്ങളുടെയും മുകളിലുള്ള സിംഹാസനം. എല്ലാ സിംഹാസനങ്ങളുടെയും മുകളിലുള്ള സിംഹാസനം എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ഒരുപക്ഷെ മറ്റ് സിംഹാസനങ്ങളൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷെ ആ സിംഹാസനത്തിൽ ഇരിക്കുന്നവരെ കൂടെ ഭരിക്കുന്നത് ആരാണ്? ഉയർന്ന സിംഹാസനത്തിലിരിക്കുന്ന ആളാണ്. അതിൻ്റെ അർത്ഥം ലോകത്തിലെല്ലാവരെയും എല്ലാത്തിനെയും പ്രപഞ്ചത്തിലെ സകലത്തെയും ഭരിച്ചു നടത്തുന്നത് ഈ സൈന്യങ്ങളുടെ ദൈവമാണ് എന്നുള്ള തിരിച്ചറിവാണ്. So he is the most holy and he reigns. അവൻ വാഴുന്നു. അതാണ് വാഴുന്നു എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം. He is a sovereign God. അവൻ സർവത്തെയും അടക്കി വാഴുന്ന ദൈവമാണ്. അവൻ മറ്റെല്ലാ സിംഹാസനങ്ങളുടെയും മുകളിൽ സിംഹാസനം വെച്ചിരിക്കുന്ന ദൈവമാണ്. അവൻ വാഴുന്നത് കൊണ്ട് ഇനി നമ്മൾ സങ്കീർത്തനത്തിലേക്ക് വരാം. യഹോവ വാഴുന്നു, അവൻ മഹിമ ധരിച്ചിരിക്കുന്നു. യഹോവ ബലം ധരിച്ച് അരയ്ക്ക് കെട്ടിയിരിക്കുന്നു, ഭൂലോകം ഇളകാതെ ഉറച്ചു നിൽക്കുന്നു. നോക്ക്, ദൈവം മഹിമ ധരിച്ചിരിക്കുന്നത് കൊണ്ട്, യഹോവ വാഴുന്നത് കൊണ്ട് ഭൂലോകം ഇളകാതെ ഉറച്ചു നിൽക്കുന്നു. എന്താ അതിൻ്റെ അർത്ഥം? യഹോവ ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ ഇതെല്ലാം ഇളകി മറിഞ്ഞ് പോയേനെ. എന്തുകൊണ്ട് ഭൂമി ഇളകാതെ ഉറച്ചു നിൽക്കുന്നു? എന്തുകൊണ്ട് പ്രപഞ്ചത്തിന്റെ ഓരോ ചെറിയ ചലനങ്ങളും നമ്മൾ ആരും അറിയാതെ യാതൊരു പ്രതിസന്ധികളുമില്ലാതെ എന്തുകൊണ്ട് ഈ പ്രപഞ്ചം മുന്നോട്ട് പോകുന്നു? നമുക്കറിയാം, ഈ ഭൂമിയുടെ ആക്സിസ് ഒക്കെ ഒരു സെന്റിമീറ്റർ ഒന്ന് തിരിഞ്ഞു പോയാൽ എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളത്. സൂര്യനോടുള്ള അതിൻ്റെ അകലമോ അടുപ്പമോ അല്പം കൂടെ അടുത്തു പോയിരുന്നെങ്കിൽ, ഭൂമി സൂര്യനോട് അല്പമെങ്കിലും അടുത്തു പോയിരുന്നെങ്കിൽ ഭൂമി വെന്തുരുകി പോകുമായിരുന്നു. അല്പം അകന്നു പോയിരുന്നെങ്കിൽ നമ്മളിവിടെ ആകെ ഫ്രീസായി പോയേനെ. പക്ഷേ ഈ ഭൂമി എക്സാക്ട്ലി നമുക്ക് ജീവിക്കാൻ പറ്റുന്ന അതേ അളവിൽ, അതേ ചരിവിൽ, അതേ രീതിയിൽ ഈ പ്രപഞ്ചമാകെ ദൈവം സൃഷ്ടിച്ചു വച്ചിരിക്കുകയാണ്. ഇതിനൊക്കെ ഇളക്കം പറ്റാത്തതിൻ്റെ കാരണം സയൻറ്റിഫിക്കായിട്ട് എന്തെങ്കിലും കാണിക്കുവാനോ ഒന്നും അല്ല, അതുകൊണ്ടല്ല. സയൻസിനെ കുറിച്ച് ആധികാരികമായി ഇന്ന് സംസാരിക്കാൻ കഴിവുള്ള ഏറ്റവും പ്രഗത്ഭനായ വ്യക്തി സ്റ്റീഫൻ ഹോപ്കിൻസ് എന്ന് പറയുന്നൊരു വ്യക്തിയാണ്. ലോകത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന സയൻറ്റിസ്റ്റാണ് സ്റ്റീഫൻ ഹോപ്കിൻസ്. ശാസ്ത്രജ്ഞന്മാരിൽ ഏറ്റവും അറിയപ്പെടുന്നതായ അദ്ദേഹം ഒരു വീൽ ചെയറിലാണ് കഴിയുന്നത്. പക്ഷേ he is the most known scientist of this age. അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകമുണ്ട്, a brief history of time എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ആരെങ്കിലും അത് വായിച്ചു കാണും. A brief history of time എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും പ്രഗത്ഭനായ ശാസ്ത്രജ്ഞന്റെ പുസ്തകം തുടങ്ങുന്നത് ഒരു കഥ പറഞ്ഞുകൊണ്ടാണ്. ആ കഥ ഇങ്ങനെയാണ്: ഒരു ശാസ്ത്രജ്ഞൻ ഒരു സമ്മേളനത്തിൽ ഭൂമി ഗുരുത്വാകർഷണം കൊണ്ട് അതിൻ്റെ ഭ്രമണപഥത്തിൽ ഉറച്ച് നിൽക്കുകയാണ്, അതിനെ എങ്ങും താങ്ങില്ല, ആരും അതിനെ താങ്ങി നിർത്തുന്നില്ല എന്ന് ആ ശാസ്ത്രജ്ഞൻ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ പ്രായമുള്ള ഒരു അമ്മച്ചി വന്നിട്ട് പറഞ്ഞു, മോനെ നിനക്കതറിയാൻ വയ്യാഞ്ഞിട്ടാ, ഈ ഭൂമി വലിയ ഒരു ആമയുടെ മോളിലായിരിക്കുന്നത്. അമ്മച്ചിയുടെ അറിവനുസരിച്ച് അമ്മച്ചി പറഞ്ഞു, ഈ ഭൂമി വലിയൊരു ആമയുടെ മുകളിലായിരിക്കുന്നത്. ഇത് പറഞ്ഞപ്പോൾ നിങ്ങളെല്ലാവരും ചിരിച്ചു കാണും. കാര്യം നമുക്കറിയാം അവിടെ എങ്ങും അങ്ങനത്തെ ആമയൊന്നും ഇല്ല. അപ്പൊ ഈ ശാസ്ത്രജ്ഞൻ അമ്മച്ചിയെ കളിയാക്കി ചോദിച്ചു, അമ്മച്ചി ആ ആമ എന്തോന്നിന്റെ പുറത്തായിരിക്കുന്നതെന്ന്. ഉടനെ ഈ അമ്മച്ചി ആകെ പറയുന്നത് കൺഫ്യൂസ്ഡ് ആയി. പക്ഷെ അവർ വിട്ടുകൊടുത്തില്ല. അവർ പറഞ്ഞു, അത് മറ്റൊരാമയുടെ പുറത്താണ് നിൽക്കുന്നത്, ആ ആമ മറ്റൊരാമയുടെ പുറത്താണ് നിൽക്കുന്നത്, ആ ആമ മറ്റൊരാമയുടെ പുറത്താണ് നിൽക്കുന്നത്. അങ്ങനെ ആമകളുടെ പുറത്താണ് ഈ ഭൂമി നിൽക്കുന്നത്. അതാണ് അമ്മച്ചിയുടെ വിശ്വാസം. സ്റ്റീഫൻ ഹോപ്കിൻസ് പറഞ്ഞത്, ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ എല്ലാവരും ചിരിച്ചു കാണും. നിങ്ങൾ പറയും അത് ശാസ്ത്രീയമല്ല, ശാസ്ത്ര അറിവില്ലാത്തത് കൊണ്ട് അമ്മച്ചി പറഞ്ഞ ഒരു മണ്ടത്തരമാണിത്. പക്ഷെ അദ്ദേഹം പറഞ്ഞത് ഇതാണ്, പണ്ടൊക്കെ ശാസ്ത്രം ശരിയാണെന്ന് നിശ്ചയിച്ചിരുന്നത് ഇതിനേക്കാൾ വലിയ കെട്ടുകഥകളാണ് എന്ന് തന്നെയല്ല, ഇന്ന് ശാസ്ത്രം എന്ന് നമ്മൾ വിളിക്കുന്ന പലതും നാളെ ഇതുപോലെ അമ്മൂമ്മ കഥകളായിട്ട് പറഞ്ഞു ചിരിക്കാൻ കൊള്ളാവുന്ന ഒരു കാര്യം മാത്രമായിരിക്കും. ഇന്ന് the most scientific thing എന്ന് പറയുന്നതും നാളെ സയന്റിഫിക് ആകണമെന്ന് നിർബന്ധമൊന്നുമില്ല. കാര്യം ഓരോ കാലഘട്ടം കഴിയും തോറും ശാസ്ത്രത്തിന് വ്യത്യാസം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ശാസ്ത്രത്തിന് വ്യത്യാസം ഉണ്ടായാലും വ്യത്യാസം വരാത്ത ഒരാളുണ്ട്, അത് ദൈവമാണ്. കാരണം നമുക്കുത്തരം കണ്ടെത്താൻ കഴിയാത്ത, ഭൗതികമായി നമുക്ക് ഉത്തരം കണ്ടെത്താൻ കഴിയാത്ത ഒത്തിരി ഒത്തിരി അനുഭവങ്ങളും കാര്യങ്ങളും പ്രപഞ്ചത്തിലുണ്ട് എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. ഇതൊക്കെ നമ്മുടെ കയ്യിൽപ്പെട്ട കാര്യങ്ങളല്ല, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതായ കാര്യങ്ങളല്ല എന്ന് നിങ്ങൾ അറിയണം. ഇയ്യോബിന്റെ പുസ്തകത്തിൽ ദൈവം ഇയ്യോബിനോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഇന്ന് പ്രാർത്ഥിച്ചപ്പോൾ അല്ലെങ്കിൽ ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത ദൈവദാസൻ അതിനകത്തെ ഒരു വാക്ക് പറഞ്ഞത് കേട്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി. ഇയ്യോബിന്റെ പുസ്തകം 38-ാമത്തെ അധ്യായത്തിൽ, അത് ജസ്റ്റ് ഞാനൊന്ന് വായിച്ച് മാത്രം കേൾപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതിനെക്കുറിച്ചുള്ള എക്സ്പ്ലനേഷനിലേക്ക് ഞാൻ പോകാൻ ആഗ്രഹിക്കുന്നില്ല. ദൈവം യഹോവ, അനന്തരം യഹോവ ചുഴലിക്കാറ്റിൽ നിന്ന് ഇയ്യോബിനോട് ഉത്തരം അരുളി ചെയ്തെന്നാൽ, അറിവില്ലാത്ത വാക്കുകളാൽ ആലോചനയെ ഇരുളാക്കുന്നോ ഒരുവൻ ആർ? നീ പുരുഷനെ പോലെ അരമുറുക്കിക്കൊള്ളുക, ഞാൻ നിന്നോട് ചോദിക്കും, എന്നോട് ഉത്തരം പറയുക. ഞാൻ ഭൂമിക്ക് അടിസ്ഥാനമിട്ടപ്പോൾ നീ എവിടെയായിരുന്നു? നിനക്ക് വിവേകമുണ്ടെങ്കിൽ പ്രസ്താവിക്കുക. അതിൻ്റെ അളവ് നിയമിച്ചവൻ ആര്? നീ അറിയുന്നുവോ? അല്ല, അതിന് അളവ് നൂൽ പിടിച്ചവനാർ? പ്രഭാത നക്ഷത്രങ്ങൾ ഒന്നിച്ച് ഘോഷിച്ചുല്ലസിക്കുകയും ദൈവപുത്രന്മാരെല്ലാം സന്തോഷിച്ചാർക്കുകയും ചെയ്തപ്പോൾ അതിൻ്റെ അടിസ്ഥാനം ഏതിന്മേൽ ഉറപ്പിച്ചു? അല്ല, അതിൻ്റെ മൂലക്കെട്ട് കല്ലിട്ടവൻ ആര്? ഗർഭത്തിൽ നിന്നെന്ന പോലെ സമുദ്രം ചാടിപ്പുറപ്പെട്ടപ്പോൾ അതിനെ കതകുകളാൽ അടച്ചവൻ ആര്? അന്ന് ഞാൻ മേഘത്തെ അതിനെ ഉടുപ്പും കൂരിരുളിനെ അതിന് ചുറ്റാടയും ആക്കി ഞാനതിന് അതിർ നിയമിച്ചു, കതകും ഓടാമ്പലും വെച്ചു. ഇത്രത്തോളം നിനക്ക് വരാം, ഇത് കടക്കരുത്, ഇവിടെ നിന്റെ തിരമാലകളുടെ ഗർവം നിലയ്ക്കും എന്ന് കൽപ്പിച്ചു. ഇതൊക്കെ ആര് ചെയ്തതാണ്?
ഇതൊക്കെ ചെയ്തത് ദൈവമാണ്, അല്ലാതെ ആരുമില്ല. ശാസ്ത്രം ഇത് അങ്ങനെ ഒരു കാര്യം നടന്നില്ല എന്ന് വിശ്വസിക്കുന്നതാണ്. അല്ലെങ്കിൽ പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തിയെക്കുറിച്ച് നമ്മളിന്ന് ചിന്തിക്കുന്ന പല ശാസ്ത്ര സത്യങ്ങളും നമ്മൾ അന്ധവിശ്വാസമെന്ന് വിളിക്കുന്ന വേദപുസ്തക സത്യങ്ങളെക്കാൾ അന്ധമാണ്, മാറിക്കൊണ്ടിരിക്കുന്നതാണ്. ഈ ഭൂമിയുടെ എന്ന് മാത്രമല്ല, ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ control it is with God. അത് സയൻസിലല്ല. ഈവൻ ഈ ഭൂമിയുടെ കാര്യം തന്നെ ആലോചിച്ചു, who is in control of this world? നമ്മുടെ ഈ ലോകത്തിന്റെ കൺട്രോൾ ആരുടെ കയ്യിലാണ്? നമ്മൾ ചിന്തിക്കും അത് സയൻസിന്റെ കയ്യിലാണ്, അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കും അതൊരു പൊളിറ്റിക്കൽ സിസ്റ്റത്തിലായിരിക്കുമെന്ന്, അതല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കുന്നത് നമ്മുടെ ചുറ്റുപാടുമുള്ള ഓരോ ദിവസത്തെയും കാര്യമെടുത്താലും ഏറ്റവും ആത്യന്തികമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമുണ്ട്, എല്ലാത്തെയും കൺട്രോൾ ചെയ്യുന്നത് ദൈവമാണ്. Everything is control by God. അതാണ് വാസ്തവത്തിൽ യെശയ്യാ പ്രവാചകന് ദൈവം കൊടുത്തതായ ഉറപ്പ്. അവൻ ചിന്തിച്ചത് ഇസ്രായേലിന്റെ രാജാവായ ഉസിയാ രാജാവാണ് വലിയ സിംഹാസനത്തിലിരിക്കുന്നതെന്നാ. ഉസിയാവ് മരിച്ചു കഴിഞ്ഞപ്പോൾ ഇവൻ പേടിച്ചു പോയി, ഇനി എന്തോ സംഭവിക്കാൻ പോകുന്നെന്ന്. കർത്താവ് അവനോട് പറയാം, നീ എന്തിനാ പേടിക്കുന്നത്? കാരണം ഉസിയാ രാജാവ് ഭരിച്ചപ്പോഴും അവന്റെ സിംഹാസനം എൻ്റെ സിംഹാസനത്തിന്റെ താഴെയായിരുന്നു. എല്ലാ സിംഹാസനങ്ങളുടെയും മുകളിൽ എല്ലായ്പ്പോഴും ഏത് സിംഹാസനമായിരുന്നു ഉണ്ടായിരുന്നത്? ദൈവത്തിന്റെ സിംഹാസനം. ഇന്നും നമുക്ക് ഹൃദയത്തിന് ആശ്വാസവും ബുദ്ധിക്ക് തെളിവും നൽകുന്നതായ ഒറ്റ കാര്യമേ ഉള്ളൂ, Everything is controlled by God. ആ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകുമ്പോൾ എന്തോരം സമാധാനമാണ് ഉണ്ടാകുന്നത്. ദൈവത്തിൻ്റെ അനുവാദമില്ലാതെ ഈ ഭൂമിയിൽ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. വാസ്തവത്തിൽ ഞാൻ മിഷൻ ചാലഞ്ചസിലും മിഷൻ ക്ലാസ്സുകളിലും ഒക്കെ പറയുന്നൊരു കാര്യമുണ്ട്. ഈ യെശയ്യാവിൻ്റെ പ്രവചനം, പ്രത്യേകിച്ച് 6-ാം അധ്യായം, മിഷൻ്റെ ഒരു ബേസിക് ടെക്സ്റ്റാണ്. ബേസിക് ടെക്സ്റ്റ് എന്തുകൊണ്ടാണ്? അവിടെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത് വാഴുന്നത് ഭൂമിയിലെ രാജാക്കന്മാരല്ല, വാഴുന്നത് ആരാണ്? ദൈവമാണ്. ദൈവമാണ് വാഴുന്നതെന്ന് അറിയുമ്പോഴാണ് ദൈവത്തിൻ്റെ മക്കൾക്ക് പ്രയാസമില്ലാതെ മുന്നേറുവാൻ കഴിയുന്നത്. ദൈവമാണ് വാഴുന്നതെങ്കിൽ എന്നെ നശിപ്പിക്കാൻ ആർക്കും കഴിയുകയില്ല. ജീവിതത്തിന് ഒരു ഉറപ്പുമില്ലാത്ത, അടുത്തതായിട്ട് എന്ത് സംഭവിക്കുമെന്ന് തിരിച്ചറിവില്ലാത്ത പല രാജ്യങ്ങളിലും ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. ഒരു പ്രൊട്ടക്ഷനുമില്ലാത്ത പല സ്ഥലങ്ങളിലേക്കും ഞാൻ ഇറങ്ങിച്ചെന്നിട്ടുണ്ട്. കർത്താവിൻ്റെ വാക്കുകളെ കേട്ട് ദൈവം പോകാൻ പറഞ്ഞ പല സ്ഥലങ്ങളിലും, നോർമൽ വേയിൽ ബുദ്ധിയുള്ളവൻ പോകാത്ത പല സ്ഥലങ്ങളിലും ഞാൻ പോയിട്ടുണ്ട്. പക്ഷെ അവിടെയൊക്കെ യാത്ര ചെയ്യാൻ ഞാൻ ത്യാഗം ചെയ്തെന്നല്ല പറയുന്നത്, യാത്ര ചെയ്യാൻ എനിക്ക് പ്രേരണ എന്നുള്ളതല്ല, ഉറപ്പ് കിട്ടിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വാഴുന്നത് അവിടുത്തെ രാജാക്കന്മാരോ അവിടുത്തെ കള്ളന്മാരോ ഒന്നുമല്ല, യഥാർത്ഥത്തിൽ വാഴുന്നതാരാണ്? ദൈവമാണ്, യഹോവയാണ്.